ഹായ് വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to Zarham.abayas. സർഹത്തിൽ ഫസ്റ്റിൽ കാണിക്കുന്നത് തിക്കായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള മോഡലാണ് കേട്ടോ. ഇത് ജോർജറ്റിൽ ഡബിൾ ലെയർ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഹാൻഡ് വർക്കായാലും എംബ്രോയ്ഡറി വർക്കുകളായാലും നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്ത് തരും. നിങ്ങൾക്ക് ഏത് മോഡലാണോ ഇഷ്ടപ്പെടുന്നത് അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ആ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മൾ മെസ്സേജ് ആക്കിയാൽ മതി. നമ്മൾ റിപ്ലൈ ആക്കി തരും. അതിൽ അവൈലബിൾ കളേഴ്സും മെറ്റീരിയൽ ഡീറ്റെയിൽസും റേറ്റും ഒക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യും കേട്ടോ. അതിൽ തന്നെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ട് നമുക്ക്, മോഡൽസിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിൽ ആഡ് ആവണമെങ്കിലും ആ നമ്പറിൽ മെസ്സേജ് ആക്കിയാൽ മതി. സ്ക്രീൻഷോട്ട് എടുക്കുക, ആ കാണുന്ന നമ്പറിൽ മെസ്സേജ് ആക്കുക, നമ്മൾ പറഞ്ഞു തരും കേട്ടോ. ഓക്കെ, നിത, സൂം, റുക്സാർ, CY, georgette, chiffon ഇതിലൊക്കെ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ മോഡൽസും കാര്യങ്ങളും ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഇൻഷാ അല്ലാ നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഇത്ര എത്തിയിട്ടുള്ളത്, അൽഹംദുലില്ലാ. അപ്പോൾ നിങ്ങൾ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. ഓക്കെ, ബൾക്കായിട്ട് വേണമെങ്കിലും ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഡ്രസ് കോഡുകളായിട്ടും ഒക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ ആ നമ്പറിൽ മെസ്സേജ് ആക്കുക. ഓക്കെ.